കൗതുക കാഴ്ചകൾ എല്ലായ്പ്പോഴും മനുഷ്യരെ ആകർഷിക്കുന്നതാണ്, പ്രത്യേകിച്ച് മൃഗങ്ങളുടെ വീഡിയോ. പൂച്ചയും പട്ടിയും ആദ്യകാലം മുതൽക്ക് തന്നെ മനുഷ്യനുമായി ഇണങ്ങിയ മൃഗങ്ങളാണ്. പിന്നീടാണ് പശുക്കളെയും കുതിരകളെയും മനുഷ്യൻ സ്വന്തം ആവശ്യങ്ങൾക്കായി ഇണക്കി വളർത്താൻ തുടങ്ങിയത്. എന്നാൽ ഭൂമിയിലെ എല്ലാ ജീവികളെയും ഇത്തരത്തിൽ ഇണക്കി വളർത്താൻ സാധിക്കുമോ? ഇപ്പോഴിതാ അത്തരത്തിലൊരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. The real Tarzan എന്ന ഇൻസ്റ്റഗ്രാം ഉപയോക്താവാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ കിടക്കയിൽ മലർന്നു കിടന്ന് ഒരു മാസിക വായിക്കുകയാണ് സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസറായ മൈക്ക് ഹോൾസ്റ്റൺ. അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട ഒരു നായ കിടക്കുന്നുണ്ട്. എന്നാൽ കാഴ്ചക്കാരെ ഭയപ്പെടുത്തിയത് മൈക്ക് തലവെച്ചിരിക്കുന്ന ആളെ കണ്ടാണ്. അതൊരു കൂറ്റൻ പെരുമ്പാമ്പാണ്. പെരുമ്പാമ്പിന്റെ ആ കിടപ്പ് തന്നെ കാഴ്ചക്കാരിൽ ഭയം നിറയ്ക്കുന്ന കാഴ്ചകളിലൊന്നായിരുന്നു. മികച്ച അടിക്കുറിപ്പുകൾ വിജയിക്കുന്നു, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ടാഗ് ചെയ്യുക എന്ന കുറിപ്പോടുകൂടിയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എൺപത്തിയെട്ട് ലക്ഷം പേരാണ് ഇതിനോടകം തന്നെ ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. സംഭവം കൗതുകകരമാണെങ്കിലും സുരക്ഷിതമാണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. മൈക്കിന് ഭയമെന്തെന്ന് അറിയില്ലെന്നായിരുന്നു മറ്റു ചിലരുടെ നിരീക്ഷണം. അദ്ദേഹത്തിന്റെ വീഡിയോകൾ കാഴ്ചക്കാരെ നിശബ്ദരാക്കുന്നെന്നും മറ്റു ചിലർ എഴുതിയിട്ടുണ്ട്. ഇതിനു മുൻപ് ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പാമ്പുകളിൽ ഒന്നായ രാജവെമ്പാലയെ കൈകളിലെടുത്ത് ചുംബിക്കുന്ന മൈക്കിന്റെ വീഡിയോയും വൈറലായിരുന്നു.